ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനെന്നുള്ളത് പാലക്കാട് പൊള്ളാച്ചി റൂട്ടിൽ അത്തിക്കോടുള്ള പുതിയൊരു ഫാമിലാണ്. ഗൗതമാണ് ഈ ഫാം നടത്തുന്നത്. അപ്പൊ ഗൗതമിന്റെ കുറെ പശുക്കൾ ഇവിടെ ഉണ്ട്. നല്ല അടിപൊളി കിടുക്കാച്ചി പശുക്കളാണ്. HF jersey ഇനങ്ങളിൽപ്പെട്ട അടിപൊളി മോഴ പശുക്കളുണ്ട്, കൊമ്പുള്ള പശുക്കളുണ്ട്, അങ്ങനെ ഒരുപാട് ഇനം കൂടിയ ബ്രീഡുള്ള പശുക്കളാണ്. അപ്പൊ ഇതിന്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഗൗതം നമസ്കാരം.
എന്നാ നമസ്കാരം.
അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പശുക്കളുടെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഒന്ന് നമ്മുടെ ചാനലിലൂടെ നമുക്കൊന്ന് ഷെയർ ചെയ്യണം.
ഈ കയ്യിലുള്ളത് മൊത്തം മോഴ പശുക്കളാ. പ്യൂർ ഒക്കെ ഒറിജിനൽ മോഴകളാ, കരിച്ചതല്ല, എല്ലാം ഒറിജിനൽ മോഴ പശുക്കളാ. നിങ്ങൾ കണ്ടാൽ അറിയാം.
കൊമ്പ് കഴിച്ചതല്ല,
അല്ലല്ല, ഒറിജിനൽ ബ്രീഡ് പശുക്കളാ. ജേഴ്സി ആകട്ടെ, ജേഴ്സിയിൽ തന്നെ ഒറിജിനൽ ബ്രീഡ് പശു മോഴ. HFില് ടോപ്പ് ക്വാളിറ്റി, നല്ല ക്വാളിറ്റി ബ്രീഡ് പശു HF മോഴ.
നല്ല ഹൈറ്റുള്ള പശുവാണല്ലോ,
നല്ല ബ്രീഡ്, തണ്ടിന്റെ അടിയുള്ള പശു, നല്ല ബ്രീഡ് HF പശു. ജേഴ്സിലാകട്ടെ ഓൾ ബ്ലാക്ക് നല്ല ബ്രീഡ് പശു.
ബ്ലാക്ക് ജേഴ്സി അല്ലേ?
അതെ, HF majority നല്ല പശു. എല്ലാ ഐറ്റവും ഉണ്ട്. നാലും നാല് ഐറ്റങ്ങളാ, നാല് ഐറ്റങ്ങളാ.
നാല് നാല് ഐറ്റം പശുക്കളാണ് അല്ലേ?
അതെ അതെ, നാലും നാല് ഐറ്റമാണ്. HFില് മോഴയിൽ തന്നെ നാലും നാല് ഐറ്റങ്ങളാ.
ഓക്കെ.
അതെ,
അപ്പൊ നമുക്ക് ഇതിനൊക്കെ എന്ത് പാല് പ്രതീക്ഷിക്കാം? അപ്പൊ ഓരോന്നായിട്ട് തുടങ്ങാം അല്ലേ? നമുക്ക് ഈ സൈഡിൽ നിന്ന് തുടങ്ങാം.
ഇതൊരു 15 ലിറ്റർ കിട്ടും രണ്ടു നേരം കൂടി. ഇത് രണ്ടാമത്തെ പ്രസവമാണ്. ഇത് പ്രസവിച്ച പശുവാ. അതെ, ഇന്നിപ്പോ 15 ലിറ്റർ മേലെ പാല് കിട്ടുന്നുണ്ട്.
പ്രസവിച്ചതാണല്ലേ? ആ ആ
15-16 ലിറ്റർ പാല് പായിട്ടുണ്ട് പശു. ഇന്ന് കറക്കുണ്ട്, ഇപ്പൊ ലൈവ് കറക്കുണ്ട് പശു.
ഓക്കെ ഓക്കെ.
ഈ പശു കറ നോക്കി കൊണ്ടുപോകാ.
അപ്പൊ ഇന്ന് നിങ്ങൾക്ക് 15 ലിറ്റർ പാല് കിട്ടി.
ഇപ്പൊ ഇന്ന് ഈ ദിവസം നമുക്ക് ഈ സ്പോട്ട് ലൈവായിട്ട് 15-16 ലിറ്റർ പാല് ഇപ്പൊ കറക്കുന്നുണ്ട് രണ്ടു നേരം കൂടി ഒരു ദിവസം.
ഓക്കെ ഓക്കെ.
അതെ, ഈ മൂന്ന് പശുവും ചെനയിലുള്ളതാ. അതെ അതെ അതെ, മൂന്നും 20-ന് മേലെ പാല് കിട്ടുന്ന പശുക്കളാ.
മൂന്നും ചെനയാണല്ലേ? അപ്പൊ അപ്പൊ ഇത്
20, 22, 25 ലിറ്റർ വരെ കിട്ടുന്ന പശുവാ. ഈ പശു 22, 25 വരെ കിട്ടേണ്ട വയ്യ, 25 വരെ കിട്ടേണ്ട വയ്യ.
ഇതിന് 22 കിട്ടും, 25.
അതെ, അത്രയ്ക്കുള്ള പശു കപ്പാസിറ്റി ഉള്ള വയ്യ.
ഓക്കെ.
ഇത് രണ്ടാമത്തെ പ്രസവം.
ഇതിപ്പോ ഇനി എത്ര ദിവസം കഴിയുമ്പോൾ ഇത് പ്രസവിക്കും?
20 ദിവസം പിടിക്കും, 20 ദിവസം പിടിക്കും.
20 ദിവസം. ഓക്കെ.
അതെ, ഈ ഓൾ ബ്ലാക്ക് വന്നിട്ട് 20 ലിറ്റർ കിട്ടും രണ്ടു നേരം കൂടി. ഇത് മൂന്നാമത്തെ പ്രസവം.
ബ്ലാക്ക് ജേഴ്സി
അതെ അതെ,
20 ഉറപ്പാണല്ലേ?
20 ലിറ്റർ വരെ പാല് കിട്ടും. ഇതിന് ഒരാഴ്ച 10 ദിവസം പിടിക്കും ഡയറ്റ്.
ആഹാ,
ഇതിന് ഒരാഴ്ച 10 ദിവസം പിടിക്കും. ഇത് 20 ലിറ്റർ 22 ലിറ്റർ വരെ പാല് കിട്ടും.
20 22 പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു പശുവാണ്.
അതെ അതെ, ആ റേഞ്ച് വരെ പാല് കിട്ടും നമുക്ക് രണ്ടു നേരം കൂടി. നല്ല ബ്രീഡ് പശുക്കളാ. അവരേത് പിന്നെ 2 ലിറ്റർ കൂടിയും കുറഞ്ഞു. കഷ്ടി 1 ലിറ്റർ കുറയും, വലിയ 1 ലിറ്റർ കൂടും, അത്രയും വലിയ മാറ്റം വരില്ല.
ആഹാ,
പശുക്കളുള്ള അത്രയേ ഉള്ളൂ. അത്രയ്ക്ക് നല്ല പശുക്കളാ. വേറെ നോക്കിക്കോളൂ, എന്താ നടത്തി കാണിച്ചു തരാം.
ഓക്കെ, ഒന്ന് അടുത്ത് കാണിച്ചോ. ഇതിന്റെയൊക്കെ ട്രാൻസ്പോർട്ടിങ് എങ്ങനെയാണ്?
ഇവിടെ വണ്ടി സൗകര്യമുണ്ട്. എത്ര പശു കയറ്റാനുള്ള വണ്ടികൾ അവിടെ ഉണ്ട്.
നിങ്ങൾക്ക് സ്വന്തമായിട്ട് വാഹനമുണ്ട്, സ്ഥിരം ഓടുന്ന വാഹനങ്ങളുണ്ടല്ലേ?
അല്ല, അവിടെ സ്ഥിരം ഓടുന്ന വണ്ടിയാ. 2 പശു മുതൽ 20 പശു കയറ്റാനുള്ള വണ്ടി സൗകര്യം വരെ ഇവിടെയുണ്ട്.
ആ
കൂട് വെച്ചതും കൂട് വെക്കാത്തതുമായിട്ടുള്ള വണ്ടികൾ ഇവിടെയുണ്ട്.
ഓക്കെ ഓക്കെ. റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കൂല്ലോ അല്ലേ?
കൊടുക്കാം കൊടുക്കാം കൊടുക്കാം. നമ്മുടെ ആവശ്യക്കാരന്റെ അനുസരിച്ച്. കൂട് വെച്ച വണ്ടിയാണെങ്കിൽ അങ്ങനെ, കൂട് വെക്കാത്ത വണ്ടിയാണെങ്കിൽ അങ്ങനെ
വിലയൊക്കെ നിങ്ങൾ പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കൂ.
കൊടുക്കാൻ പറ്റും. കൊടുക്കാം. പശുക്കളുടെ ക്വാളിറ്റി അനുസരിച്ച് വില മാറും.
ഇപ്പൊ പ്രസവം, പ്രായം, വലിപ്പം, ബ്രീഡ് അനുസരിച്ച് വില മാറും. നല്ല ബ്രീഡ് പശുക്കൾക്കാണെങ്കിൽ ഇത്തിരി വില കൂടും. പിന്നെ ഇത്തിരി പ്രായം കൂടിയത് ഇത്തിരി ബ്രീഡ് കുറഞ്ഞ പശുക്കളാണെങ്കിൽ ഇത്തിരി വില കുറയും.
ഇടക്കറവ പശുക്കളൊക്കെ ഉണ്ടോ?
ഇടക്കറ പശുക്കൾ നമ്മുടെ അടുത്ത് മാക്സിമം കുറവായിരിക്കും, ഒന്നോ രണ്ടെണ്ണം ഉണ്ടാവും.
എന്നാലും ആവശ്യപ്പെട്ട് വരുന്നവർക്ക് വേണമെങ്കിൽ കൊടുക്കാൻ പറ്റും അല്ലേ?
അത് കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും. കൂടുതലും ഇളങ്കറവും ചെറുപ്പൈക്കളായിരിക്കും നമ്മുടെ അടുത്ത് കൂടുതലും. അത് നല്ല ടോപ്പ് ബ്രീഡ് ഇതേ സൈസിലുള്ള പശുക്കൾ 20 മുതൽ ഒരു 15 ലിറ്റർ മുതൽ 25 ലിറ്റർ വരെ കിട്ടുന്ന പശുക്കൾ നമ്മുടെ അടുത്ത് എപ്പോഴും ഉണ്ടാവും.
നേരത്തെ കണ്ട പശുക്കളെക്കാളും വലിയ പശുക്കളാണ് അല്ലേ?
അതെ, അതിനേക്കാളും ഇത്തിരി ബ്രീഡിലും ഇനത്തിലും സൈസിലും കൂടിയ പശുക്കളാണ്.
ബ്രീഡ് കൂടിയ പശുക്കളാണ്.
അതെ, കറവിലും കൂടിയ പശുക്കളാ.
ആ ആ ഈ
അതൊക്കെ 20 22 ആണെങ്കിൽ 25 ലിറ്റർ തികച്ച് കിട്ടുന്ന പശുക്കളാ.
ഓക്കെ ഓക്കെ. ഇത് എത്ര?
25-ൽ കുറയില്ല,
25 കുറയില്ല.
25 ലിറ്റർ തികച്ച് കിട്ടുന്ന പശുക്കളാ.
Okay okay. ഇത് എത്രാമത്തെ ലാക്ടേഷൻ ആണ് നമ്മൾ ഈ കാണുന്ന പശു?
അപ്പൊ നമുക്ക് ഈ
എത്രാമത്തെ ലാക്ടേഷൻ ആണ്?
എടാ ഇതൊക്കെ രണ്ടാമത്തെ, അതൊക്കെ പല്ല് ബാക്കി കീടാരികൾ അങ്ങനെ കാണിച്ചു ഇതാ 6 ബെല്ലായിട്ടുള്ളൂ.
ആ ആ
ദാ നമുക്ക് ഈ കള്ളമാടുകളല്ല, 6 ബെല്ലാണ്.
ഓക്കെ. ആ 6 പല്ല്.
ദാ എല്ലാമേ ഈ ബക്കനാരികളാ. ദാ കണ്ടാൽ തന്നെ അറിയാം, പല്ല് കാണിക്കേണ്ട ആവശ്യമില്ല.
ആ
എല്ലാമേ ഇതാ പല്ലും ഇതാ 6 ബെല്ലായിട്ടുള്ളൂ.
6 പല്ല് പശുക്കളാണ്.
അതെ, എല്ലാമേ ഇത് ഇതൊക്കെ ആ കണ്ടീഷനാ. ഇത് പൊണ്ടിട്ടുള്ളൂ. ഒക്കെ ആ കണ്ടീഷനാ.
ശരി. ഇത് അടുത്ത ഒരു ടൈം ആകുമ്പോഴേ, അടുത്ത പ്രസവം ആകുമ്പോഴേ പാല് കൂടുതൽ കിട്ടില്ലേ?
കൂടുതൽ കിട്ടണം. 25 പറയുന്നത് പിന്നെയും ആ നിങ്ങൾ ചോദിച്ച 30 ലിറ്ററേക്കൊക്കെ എത്തണം. പക്ഷെ അതേ നോട്ടത്തിന് വേണം നമ്മൾ.
നമ്മൾ കൊണ്ടുപോയി വളർത്തുന്ന പോലെ ഇരിക്കും.
അതെ അതെ, നമ്മുടെ ആ തള്ളും തടി തന്നെ പശു നിൽക്കണം. നിൽക്കുകയാണെങ്കിൽ 30 ലിറ്റർ പറഞ്ഞാൽ സിമ്പിളായി കിട്ടും.
സ്ഥലം കൂടെ ഒന്ന് കറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കും.
നമ്മുടെ സ്ഥലം വന്നിട്ട് പാലക്കാട്ടിൽ നിന്ന് പൊള്ളാച്ചി റൂട്ടില് കൊഴിഞ്ഞാമ്പറയ്ക്ക് മുമ്പ് അത്തിക്കോട് പറയും.
കത്തിക്കോട് പറയും.
അതെ അതെ, അവിടെ നിന്ന് ഒരു കിലോമീറ്റർ മുമ്പ് ഉള്ളിലേക്ക് ഇത്തിരി കുറച്ചൊരു 100 മീറ്റർ ഉള്ളിൽ വരണം.
ലൊക്കേഷനും കൂടെ നമ്മളെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പൊ ഇവിടെ വരുന്നവർക്ക്, ഡയറക്റ്റ് വരുന്നവർക്ക് എന്തായാലും ബുദ്ധിമുട്ടില്ലാതെ വരാൻ പറ്റും.
ആ കൊടുക്കാം കൊടുക്കാം. ആ
അതിന്റെ നമ്പർ ഞാൻ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കും. അപ്പൊ വരുന്നവര് വിളിച്ചിട്ട് വരിക.
ഈ പശുക്കൾ വരുന്നത് പരമാവധി ചൂട് കൂടിയ സ്ഥലത്തിന് വരുന്ന പശുക്കളാ. ഇത് കൃഷ്ണഗിരി പൈക്കളോ അല്ലാണ്ട് ചിന്താമണി അങ്ങനത്തെ ആ ഭാഗങ്ങളെ പൈക്കളല്ല.
ആഹാ.
ഇത് വന്നിട്ട് തമിഴ്നാട്ടിലെ കുറച്ച് ചൂട് കൂടിയ ഭാഗങ്ങളിൽ വരുന്ന പശുക്കളാണ്. നിൽക്കണ ഇത്തിരി അങ്ങോട്ട് വേറെ ഭാഗങ്ങളാ, വെള്ളകോൽ കാങ്ങയും അങ്ങനെ പറഞ്ഞ കുറച്ച് അങ്ങനെ ഉള്ളൊരു ഭാഗങ്ങളാ.
ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങോട്ടൊക്കെ ചൂടുള്ള സ്ഥലങ്ങളാ.
അവിടെയൊക്കെ ചൂടുള്ള ഭാഗങ്ങളാ. അവിടുത്തെ ഡ്രൈ ഏരിയ ആണ് മൊത്തം, പൊതുവെ ഡ്രൈ ഏരിയ. അവിടുത്തെ പശുക്കൾ വരുമ്പോൾ നീണ്ട കറവയും കിട്ടും, ചൂടിനെ ഇത്തിരി അതിജീവിക്കും. അവിടുത്തെ പശുക്കളുടെ പ്രത്യേകത അതാണ്.
ഓക്കെ. നമ്മൾ ഇവിടുന്ന് പശുക്കളെ വാങ്ങിക്കൊണ്ട് പോയാലും ജസ്റ്റ് നമ്മൾ അവിടെ ചെന്നിട്ട് ഒരു ഡോക്ടറെ കാണിക്കുക എന്നുള്ളൊരു ഇതുണ്ടല്ലേ?
നമുക്ക് തൈലേറിയും കാണിക്കണം കാണിക്കണം കാണിക്കണം. ആ തൈലേറിയും അനാപ്ലാസ്റ്റിക്കും നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം. നമ്മൾ ഡോക്ടർ ചെക്കപ്പ് കമ്പൽസറി ചെയ്യണം. നിങ്ങൾ ഇവിടുന്ന് പശു എടുക്കുകയാണെങ്കിൽ ഇവിടുന്ന് ചെയ്ത് കൊണ്ടുപോകാനുള്ള സൗകര്യം ഏർപ്പാടാക്കി തരാം. ലക്ഷങ്ങളെടുത്ത് പശു വാങ്ങിക്കുമ്പോൾ നമ്മൾ ഇൻഷുറൻസ് പോയ വഴിക്ക് നമ്മൾ ചെയ്യണം.
എന്തായാലും ഇൻഷുറൻസ് എടുക്കുന്നത് മസ്റ്റാണ് അല്ലേ?
അതെ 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 അതെ, തീർച്ചയായും നമ്മൾ ചെയ്യാം. നമ്മുടെ ഉത്തരവാദിത്വം.
അതിനി നമ്മൾ ആ ഒരു ഇത് നോക്കിയിട്ട് കാര്യമില്ല. പശുവിനെ വാങ്ങിച്ചുകൊണ്ട് പോകുമ്പം അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇൻഷുറൻസ്.
അതെ, കാരണം നമ്മൾ ക്ഷീര കർഷകർ ലക്ഷങ്ങൾ മുടക്കി പശുക്കൾ വാങ്ങിച്ചിട്ടേ ഇപ്പോഴത്തെ കന്നുകാലി പറയുമ്പോ ജീവനുള്ള സാധനങ്ങളാ, ആർക്കും ഒന്നും പറയാൻ പറ്റില്ല.
അതെ അതെ.
എനിക്കും ഒന്നും പറയാൻ പറ്റില്ല, നിങ്ങൾക്കും ഒന്നും പറയാൻ പറ്റില്ല.
പിന്നെ
കാരണം നമുക്ക് ചെയ്താൽ നമുക്കൊരു സേഫ്റ്റി അത്രയും നമ്മുടെ മുതലില്. ഒരു കൊല്ലത്തിന് 2 കൊല്ലം ചെയ്താൽ നമുക്കൊരു നമ്മുടെ പൈസ ബാങ്കിലുള്ള പോലെ ഒരു സേഫ്റ്റി ആയിരിക്കും.
അതെ അതെ. ഇപ്പൊ നമ്മൾ കണ്ടതെല്ലാം ഹൈബ്രിഡ് പശുക്കളാണ്.
അതെ,
അപ്പൊ സാധാ ഇപ്പം നാട്ടിൻപുറം പശുക്കളെയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുത്ത് കൊടുക്കാൻ പറ്റുമോ?
അതും നമ്മുടെ ഫാമിലുള്ളിലുണ്ട്.
ഫാമിലുണ്ട്.
ഫാമിലി 35 മുതൽ 40 പശുക്കൾ എപ്പോഴും ഷെഡിലുണ്ടാവും.
എപ്പോഴും 40 പശുക്കളോളം ഉണ്ടാവും.
അതെ അതെ, ഞാനിപ്പോ വീഡിയോക്ക് വേണ്ടി ഇപ്പൊ പിടിച്ച് വെളിയിൽ പിടിച്ച് നിൽക്കുന്നേ ഉള്ളൂ.
അതെ അതെ അതെ. ആ
പ്രസവിച്ച പശുക്കളും ചെറിയ കഴിക്കാൻ മുന്നിലുണ്ട്.
ഓക്കെ, ഞാൻ കണ്ടിരുന്നു. എന്നാലും അത് വീഡിയോ കാണുന്നവർക്ക് അറിയാൻ വേണ്ടിയിട്ട്
നിങ്ങൾ മൊത്തം വീഡിയോ നിങ്ങൾ കാണും. അതെ അതെ. 15 മുതൽ 25 ലിറ്റർ വരെ കിട്ടുന്ന പശുക്കൾ എപ്പോഴും ഫാമിലുണ്ടാവും.
ഫാമിലുണ്ടാവും.
അതെ, അങ്ങനത്തെ പശുക്കൾ എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടാവും. ജേഴ്സി മുതൽ എല്ലാ ഐറ്റം പശുക്കളും നമ്മുടെ അടുത്തുണ്ടാവും. ആവറേജ് ഒരു വീട്ടുകാർക്ക് പറ്റിയ പശു ആണെങ്കിലും നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ.
ഒരു 55-നും പശുവുണ്ട്, 60-നും പശുവുണ്ട്. സ്റ്റാർട്ടിങ് 55 രൂപ നമ്മുടെ കയ്യിലുള്ളത്.
55 മുതൽ പശുക്കളുണ്ട്.
പശുക്കളുണ്ട്, പശുക്കളുണ്ട്.
സുഹൃത്തുക്കളെ, ഇതാണ് ഗൗതമിന്റെ കയ്യിലുള്ള പശുക്കൾ. അപ്പോൾ ഒരു 10-40 പശുക്കളോളം എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. അങ്ങനെ പശുക്കളെ ആവശ്യമുള്ളത്. അപ്പൊ നമ്മൾ കണ്ടതെല്ലാം ഹൈബ്രിഡ് പശുക്കളാണ്. ഇപ്പൊ നിങ്ങൾക്ക് ചെറിയ പശുക്കളെ മതി എന്നുണ്ടെങ്കിൽ ചെറിയ ജേഴ്സി പശുക്കൾ, നാട്ടിൻപുറ പശുക്കൾ, പാലക്കാട് തന്നെ മേഞ്ഞ് നടക്കുന്ന, അപ്പൊ ഈ കാലൊക്കെ കെട്ടി മേഞ്ഞ് നടക്കുന്നെന്ന് പറയുന്ന പശുക്കൾ, അങ്ങനെയൊക്കെ ഉള്ള പശുക്കളും ഇവരുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പശുക്കൾ വേണമെങ്കിലും, പാലിപ്പോൾ 30 ലിറ്റർ വരെ പാല് കിട്ടുന്ന പശുക്കൾ വേണമെങ്കിലും ഇവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് മറ്റൊരു മനോഹരമായ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.